നീണ്ട ഇടവേളയ്ക്ക് ശേഷം രഞ്ജി ട്രോഫിയിലേക്കുള്ള ഇന്ത്യൻ ക്യാപ്റ്റൻ സ്റ്റാർ ഓപ്പണറുമായ Rohit Sharma യുടെ മടങ്ങിവരവ് ദുരന്തത്തിൽ കലാശിച്ചു. Rohit ഇനൊപ്പം ടെസ്റ്റിൽ ഇന്ത്യയുടെ ടോപ്പ് ത്രീയിലെ മറ്റു ബാറ്റർമാരായ Yashaswi Jaiswal, Shubman Gill എന്നിവരും രഞ്ജിയിലേക്കുള്ള തിരിച്ചുവരവിൽ നിരാശപ്പെടുത്തുകയുണ്ടായി. മറ്റ് രണ്ടുപേരെ അപേക്ഷിച്ച് Rohit Sharma യ്ക്കായിരുന്നു ഈ Ranji Trophy മത്സരം ഏറെ നിർണായകം. വഴിമുട്ടി നിൽക്കുന്ന തന്റെ ഇന്റർനാഷണൽ കരിയർ തിരിച്ചുപിടിക്കാൻ രഞ്ജി ട്രോഫിയിൽ തിളങ്ങേണ്ടത് ഹിറ്റ്മാന് ഏറെ നിർണായകമായിരുന്നു. പക്ഷേ ജമ്മു കാശ്മീരുമായുള്ള മത്സരത്തിൽ മുംബൈക്കായി ഓപ്പണിങ്ങിലിറങ്ങിയ Rohit Sharma 3 റൺസ് നേടി പുറത്താവുകയായിരുന്നു. ഇതേ മത്സരത്തിൽ അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളിയായി ബാറ്റ് ചെയ്ത യശസ്വി ജയ്സ്വാളും ഒറ്റയക്ക സ്കോറിനാണ് ക്രീസ് വിട്ടത്. 4 റൺസ് നേടിയാണ് ജയ്സ്വാൾ പുറത്തായത്. അതേസമയം പഞ്ചാബിന് വേണ്ടി ഇറങ്ങിയപ്പോഴാണ് Shubman Gill ഒറ്റയക്ക സ്കോറിന് പുറത്തായത്. 4 റൺസ് നേടി തന്നെയാണ് ഗില്ലും ഔട്ടായത്. ICC Champions Trophy അടുത്തെത്തി നിൽക്കവേ ഈ പരിതാപകരമായ ഈ ഫോം ഇന്ത്യയെ ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് കാര്യമാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലായിരുന്നു അവസാനമായി Rohit Sharma കളിച്ചത്. സ്ട്രൈക്ക് റൊട്ടേറ്റ് പോലും ചെയ്യാൻ കഴിയാതെ അവിടെ തപ്പിത്തടഞ്ഞ അദ്ദേഹം ഈ അവസ്ഥയിൽ നിന്നും ഒട്ടും തന്നെ മുന്നോട്ട് പോയിട്ടില്ലെന്നാണ് രഞ്ജി ട്രോഫിയിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 19 പന്ത് നേരിട്ട ശേഷം വെറും 3 റൺസ് മാത്രമെടുത്ത് അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഉമർ നസീറിന്റെ ബോളിങ്ങിൽ PK ദോഗ്രയ്ക്ക് ക്യാച്ച് സമ്മാനിച്ചാണ് Rohit Sharma മടങ്ങിയത്. ആക്കിബ് നബിയുടെ ബോളിങ്ങിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങിയായിരുന്നു ജയ്സ്വാൾ പുറത്തായത്. പക്ഷേ ജയ്സ്വാളിന്റെ മോശം പ്രകടനം ഇന്ത്യയെ അത്ര അലട്ടില്ല. കാരണം നിലവിലെ ഇന്ത്യൻ താരങ്ങളിൽ നാട്ടിലും പുറത്തുമെല്ലാം ഒരുപോലെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുന്ന താരമാണ് Yashaswi Jaiswal. കഴിഞ്ഞ ഓസീസ് പര്യടനത്തിൽ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ കൂടിയായിരുന്നു ജയ്സ്വാൾ. മുംബൈക്കായി ആദ്യ ഇന്നിംഗ്സിൽ നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ വലിയൊരു ഇന്നിംഗ്സുമായി ജയ്സ്വാളിന് തിരിച്ചുവരാൻ സാധിച്ചേക്കും. അതേസമയം Rohit Sharma യെ പോലെ തന്നെ രഞ്ജി ട്രോഫിയിൽ ശുഭ്മാൻ ഗില്ലിന്റെയും പ്രകടനം ഇന്ത്യയെ ആശങ്കയിലാക്കും. ഉത്തർപ്രദേശുമായുള്ള മത്സരത്തിലായിരുന്നു ഗില്ല് ഫ്ലോപ്പായി മാറിയത്. 8 ബോളിൽ ഒരു ഫോറടക്കം 4 റൺസ് എടുത്ത് ഗില്ല് ക്രീസ് വിടുകയായിരുന്നു. അഭിലാഷ് ഷെട്ടിക്കാണ് വിക്കറ്റ്. അതേസമയം മുംബൈക്ക് തന്നെ വേണ്ടി രഞ്ജിയിൽ കളിക്കുന്ന ശ്രേയസ് അയ്യരും വെറും 11 റൺസ് നേടി പുറത്തായിരുന്നു. എന്നിരുന്നാലും ശ്രേയസ് അയ്യരുടെ സമീപകാല ആഭ്യന്തര ക്രിക്കറ്റിലെ ഫോം നോക്കുമ്പോൾ അത്ര ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ ഡൽഹിക്ക് വേണ്ടി കളിക്കുന്ന Rishabh Pant വെറും 1 റൺസ് നേടി പുറത്തായി. ഋഷഭ് പന്തിന്റെ ഫോമും ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. കാരണം ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിൽ 9 ഇന്നിംഗ്സിൽ ഒരു ഇന്നിംഗ്സിൽ മാത്രമായിരുന്നു Rishabh Pant തിളങ്ങിയത്. ബാക്കി 8 ഇന്നിംഗ്സിലും വലിയ ഫ്ലോപ്പായി മാറാൻ ഋഷഭ് പന്തിന് സാധിച്ചിരുന്നു. ഇത് ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്.